Kasturi Rangan report സംബന്ധിച്ച കേരളത്തിന്റെ എല്ലാ ആശങ്കകളും ഇല്ലാതാക്കുന്നതാണ് കരട് വിജ്ഞാപനമെന്ന് മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. 123 വില്ലേജുകളെ ESIയിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം അംഗീകരിക്കുന്നതാണ് കരട് വിജ്ഞാപനം.
കേരളത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു അംഗീകാരമാണ് പുതിയ ഓഫീസ് മെമ്മോറാണ്ടവും കരട് നോട്ടിഫിക്കേഷനും.
എന്നാൽ അന്തിമ വിജ്ഞാപനം പുറത്തുവരുന്നതുവരെ ആശയക്കുഴപ്പം തുടരുമെന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ നൽകുന്ന സൂചന.
നിങ്ങളെ പിന്നെയും കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ നോക്കുക. ഈ ഡ്രാഫ്റ്റ് എന്താണെന്നറിയോ? ഈ ഡ്രാഫ്റ്റിന് പരാതിയുള്ളവർ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, മനസ്സിലാക്കിക്കോണം. അപ്പം ഇപ്പം വന്നിരിക്കുന്ന ഡ്രാഫ്റ്റ് അനുസരിച്ച് തന്നെ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാം.
വിജ്ഞാപനം ഇന്നലെ തന്നെ നിലവിൽ വന്നതായി മുഖ്യമന്ത്രി അവകാശപ്പെട്ടെങ്കിലും ESIയിൽ നിന്ന് ഒഴിവാക്കുന്നത് സംബന്ധിച്ച പരാതികൾ കൂടി പരിഗണിച്ച ശേഷമായിരിക്കും അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുക.
ആ ഒബ്ജക്ഷൻസ് കേട്ടിട്ടാണ് ഫൈനൽ ഇത് വരാൻ പോകുന്നത്. ഫൈനലായിട്ട് വരുന്നതാണ് അവസാനം വരാൻ പോകുന്നത്.
വിജ്ഞാപനം നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഒരാഴ്ചയ്ക്കകം നടപടി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ അന്തിമ വിജ്ഞാപനം വന്നാൽ മാത്രമേ 123 വില്ലേജുകളെ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് വ്യക്തമായ രൂപം ലഭിക്കൂ എന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. ആശങ്കയും ആശയക്കുഴപ്പവും അതേപടി നിലനിൽക്കുന്നുവെന്ന് വ്യക്തം. Mediaone, Thiruvananthapuram.